നമസ്കാരം. കേരള തീരത്തിന് സമീപത്ത് ചരക്കപ്പൽ തീപിടിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ട പതിനെട്ട് ജീവനക്കാരെയും മംഗളൂരുവിലെത്തിച്ചു. പരിക്കേറ്റ ആറ് ജീവനക്കാരെ മംഗളൂരു എ ജെ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. പൊള്ളലേറ്റതിനെ തുടർന്നുള്ള പരിക്കുകളാണുള്ളത്. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷമാണ് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആറ് പേർക്ക് മാത്രമാണ് പരിക്കേറ്റിട്ടുള്ളത്. ബാക്കിയുള്ളവരെ ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഗുരുതരമായി പൊള്ളലേറ്റവർക്ക് നാൽപ്പത് ശതമാനമാണ് പൊള്ളലേറ്റിരിക്കുന്നത്. ചികിത്സാ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ഡോക്ടർ അറിയിച്ചു. ചൈനക്കാരായ ലു എൻലി, സു ഫബിനോ, മ്യാൻമർ സ്വദേശികളായ ഗുവോലിനിനോ, തൈൻതാ ഹട്ടായി, കൈസ ഹോട്ടോ എന്നിവരാണ് ആശുപത്രിയിലുള്ളത്. പന്ത്രണ്ട് പേരെ മംഗളൂരുവിലെ എ ജെ ഗ്രാൻഡ് ഹോട്ടലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പരിക്കേറ്റവരുമായി കപ്പലെത്തുന്നുവെന്ന വിവരം ലഭിച്ച ഉടനെ അവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തീരസംരക്ഷണ സേനയും മംഗളൂരു പുതു തുറമുഖ അധികൃതരും ഒരുക്കിയിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളുള്ള ആംബുലൻസുകളും തയ്യാറാക്കി വെച്ചു. കാണാതായ നാല് ജീവനക്കാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. അതേസമയം ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ തീരത്തടിയുമെന്ന് മുന്നറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ കൊച്ചിക്കും കോഴിക്കോടിനുമിടയിൽ കണ്ടെയ്നറുകൾ തീരത്തടിയുമെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. കപ്പലിൽ നിന്നുള്ള എണ്ണപ്പാട കേരള തീരത്തിന്റെ സമാന്തര ദിശയിൽ നീങ്ങാൻ സാധ്യതയുണ്ട്. കണ്ടെയ്നറുകൾ തെക്ക് തെക്ക് കിഴക്കൻ ദിശയിൽ നീങ്ങാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് പുറത്തു വരുന്നുണ്ട്. ചരക്ക് കപ്പലിൽ തീ പടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കപ്പലിനെ തീ വിഴുങ്ങിയ അവസ്ഥയാണെന്ന് കോസ്റ്റ് ഗാർഡ് പറയുന്നു. കോസ്റ്റ് ഗാർഡ് കപ്പലുകൾക്ക് തീ പിടിച്ച കപ്പലിന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. തീരസംരക്ഷണ സേനയുടെ അഞ്ച് കപ്പലുകളും നേവിയുടെ ഒരു കപ്പലും സംഭവ സ്ഥലത്തുണ്ട്. കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പോയ wan hai wan hai five nought three എന്ന ചരക്കപ്പലിലാണ് തീരത്ത് നിന്ന് എഴുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് രാവിലെ ഒൻപതരയോടെ തീപിടുത്തമുണ്ടായത്. ഒരു കണ്ടെയ്നർ പൊട്ടിത്തെറിച്ചു. കണ്ടെയ്നറുകൾ അടിക്കടി പൊട്ടിത്തെറിക്കുന്നത് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ്. ഇരുപത്തിയഞ്ചിലേറെ കണ്ടെയ്നറുകൾ കടലിലേക്ക് തെറിച്ചു വീണു. ഇവ തീരത്തെത്തിക്കുന്നതിന് പകരം ടഗ്ഗുകൾ വിന്യസിച്ച് തടഞ്ഞു നിർത്താനാണ് കപ്പൽ കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കപ്പൽ വൈകാതെ പൂർണ്ണമായും മുങ്ങുമെന്നും സംശയമുണ്ട്. കപ്പൽ കരയ്ക്കെത്തിക്കാൻ ഉടമകളായ വാൻഹായ് ലൈസൻസിനോട് സിംഗപ്പൂർ തുറമുഖ അധികൃതർ വഴി ആവശ്യപ്പെട്ടതായി ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അറിയിച്ചു. ഇരുപത്തിരണ്ട് ജീവനക്കാരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇതിൽ എട്ട് ചൈനക്കാരും ആറ് തായ്വാൻകാരും അഞ്ച് മ്യാൻമാർക്കാരും മൂന്ന് ഇന്തോനേഷ്യക്കാരും ഉൾപ്പെടുന്നു. കപ്പലിന്റെ പ്രൈമറി ഡെക്കിലെ ഒരു കണ്ടെയ്നറിൽ ഉണ്ടായ പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായ തീ മറ്റു കണ്ടെയ്നറുകളിലേക്ക് പടരുകയായിരുന്നു. ഇതോടെ ലൈഫ് ബോട്ടിലും ലൈഫ് റാഫ്റ്റുകളിലുമായി ജീവനക്കാർ രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം രണ്ട് തായ്വാൻകാരെയും ഒരു ഇന്തോനേഷ്യക്കാരനെയും ഒരു മ്യാൻമർകാരനെയുമാണ് നിലവിൽ കാണാതായിരിക്കുന്നത്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ നാവികസേനയുടെ ഡോർണിയർ വിമാനം സ്ഥലത്ത് ചുറ്റി പറക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ജീവനക്കാരുമായി ജൂൺ ആറിനാണ് ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്ത് നിന്ന് സിംഗപ്പൂർ പതാക വഹിക്കുന്ന ചരക്കപ്പൽ wan hai five nought three മുംബൈയിലെ നവശിവ തുറമുഖം ലക്ഷ്യമാക്കി പുറപ്പെട്ടത്. അഴീക്കടലിനും ബേപ്പൂരിനുമിടയിൽ അന്തർദേശീയ കപ്പൽ പാതയിലാണ് ചരക്കപ്പലിൽ തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടായത്. ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ഉൾക്കടലാണ് സംഭവം. ബേപ്പൂരിൽ നിന്ന് എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ക്യാപ്റ്റനടക്കം പതിനെട്ട് പേരെയും ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. ബി എസ് എം എന്ന കമ്പനിക്കാണ് കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. ഈ കമ്പനിയുമായും ഷിപ്പിംഗ് മന്ത്രാലയം ബന്ധപ്പെട്ടു. നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടെന്നാണ് വിവരം. വിവിധതരം ആസിഡുകൾ, ലിഥിയം ബാറ്ററികൾ, ഗൺ പൗഡർ, ടർപ്പന്റൈനർ അടക്കം തീപിടുത്തത്തിന് സാധ്യതയുള്ള വസ്തുക്കളും കണ്ടെയ്നറുകളിൽ ഉണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തനിയെ തീപിടിക്കുന്നത് ഉൾപ്പെടെ നാല് തരം രാസവസ്തുക്കൾ കണ്ടെയ്നറുകളിൽ ഉണ്ടെന്നാണ് തനിക്ക് വിവരം ലഭിച്ചതെന്ന് തീപിടുത്തമുണ്ടായതിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന അഴീക്കൽ പോർട്ടിന്റെ ഓഫീസറും വ്യക്തമാക്കി. എന്നാൽ കണ്ടെയ്നറുകളിൽ എന്താണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് കമ്പനി ഇതുവരെയും ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല.